ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ഡള്ളായിട്ടിരിക്കുന്ന സ്കിന്നിനെ ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റൻ ചെയ്തെടുത്താലോ? പുളി വെച്ചിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് വാളൻപുളിയാണ് എടുക്കേണ്ടത്. ഇതുപോലെ കുറച്ച് എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇനി ചേർക്കേണ്ടത്. പിന്നെ വേണ്ടത് കടലമാവാണ്. അത് നിങ്ങളുടെ പാക്കിൻ്റെ അളവിനനുസരിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറാണ് നമ്മൾ ചേർക്കുന്നത്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ ആണെങ്കിലും യൂസ് ചെയ്യാവേ. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം യൂസ് ചെയ്യാം. ഇതിൻ്റെ കുരുവും തൊണ്ടും എല്ലാം മാറ്റണേ. ഇതുപോലെ പേസ്റ്റ് ആക്കി വേണം എടുക്കാനായിട്ട്. ഞാൻ ഫേസിൻ്റെ ഒരു സൈഡിൽ മാത്രം ഇപ്പോൾ തേക്കാവേ, എങ്കിലല്ലേ നമുക്കിതിൻ്റെ Result എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറ്റുള്ളൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫേസിനെ കഴിഞ്ഞും കൂടുതൽ ടാൻ കയ്യിലാണ്. കാരണം നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത് ഫേസിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ചെയ്യുമല്ലോ, കയ്യിലാണ് പൊതുവെ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫേസിനെ കഴിഞ്ഞും കൂടുതൽ ടാൻ എപ്പോഴും കയ്യിലാണ് ഉള്ളത്. പിന്നെ എൻ്റെ ഫോർഹെഡിലും അത്യാവശ്യം നല്ലപോലെ ടാൻ ഉണ്ട്. നെക്കിലും കൂടി ഇത് അപ്ലൈ ചെയ്യാവേ. ഈ പാക്ക് ഞാൻ എൻ്റെ ഒരു കയ്യിലും കൂടി ഇടാവേ. അതാകുമ്പോൾ നമുക്ക് രണ്ട് കൈയും കൂടെ വെച്ചിട്ട് ഡിഫറൻസ് നോക്കാമല്ലോ. ഇതാ എൻ്റെ കയ്യിലും കൂടെ ഞാൻ പാക്ക് നല്ലപോലെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാണ് ഈ പാക്കിൻ്റെ Result. നോക്കിയേ, എൻ്റെ രണ്ട് കൈയുടെയും കളർ ഡിഫറൻസ് കണ്ടോ? അത്രമാത്രം ടാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഡേ ലൈറ്റിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. റിംഗ് ലൈറ്റ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ Result കാണാൻ വേണ്ടിയിട്ട്. ഇനി ഫേസിലും കൂടെ നമുക്ക് നോക്കാവേ. എന്താ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ ഫോർഹെഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് സൈഡിൻ്റെയും ഡിഫറൻസ്. ഈ പാക്ക് എത്ര അടിപൊളിയാണെന്ന് ഇനി ഞാൻ കൂടുതലൊന്നും പറയേണ്ടതില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ Result കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിങ്ങളത് മസ്റ്റായിട്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് Result കിട്ടുവേ. ഞാൻ ഈ പാക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നിങ്ങൾ വെളുത്ത് തുടുക്കും എന്നൊന്നും പറഞ്ഞിട്ടല്ല. കാരണം ഞാൻ അങ്ങനെ ഒരു കാര്യമല്ല ഇതിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഓരോ സ്കിൻ ടോൺ ഉണ്ട്. പല കാരണങ്ങൾ കൊണ്ട്, ഇപ്പം നിങ്ങൾ സ്കിന്ന് ശ്രദ്ധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ ടാൻ അടിച്ചത് കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ സ്കിന്ന് നല്ലപോലെ ഡള്ളായിരിക്കും. ആ ഡൾനെസ്സിനെ ഈ പാക്കിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. നിങ്ങളുടെ യഥാർത്ഥ സ്കിൻ ടോണിലേക്ക് പോകാനായിട്ട് ഈ പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് Result കിട്ടിയോ എന്നുള്ളത്. നിങ്ങൾക്ക് ഫേസിലും കയ്യിലും കാലിലും എല്ലാം യൂസ് ചെയ്യാവേ. വീക്ക്ലി ഒരു ട്വൈസ് അല്ലെങ്കിൽ ട്രൈസ് ഒക്കെ ഈ പാക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുക. ഞാൻ വേഗം പോയി ഇപ്പുറത്തെ സൈഡിലും കൂടി ഇടട്ടെ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.